ഹലോ, അപ്പം ഞങ്ങൾ ഇന്ന് Wonderla യ്ക്ക് ട്രിപ്പ് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാൻ അനിയത്തിയുടെ വണ്ടിയിൽ കയറിയിട്ട് ഫസ്റ്റ് സ്റ്റോപ്പിക്ക് പോവാണ്. അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ട് എന്നെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ മെയിൻ സ്പോട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ പാറമേക്കാവ്, തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിൻ്റെ അവിടേക്ക് വരാനാണ് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കെട്ടും പാണ്ടൊക്കെ എടുത്തത് യാത്രയിലാണ്. അപ്പോൾ തൃശ്ശൂർ മുതുവറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് എൻ്റെ ഫ്രണ്ട് എന്നെ പിക്ക് ചെയ്തത്. പോണ വഴിക്ക് ഞങ്ങൾ മിഠായും ജ്യൂസൊക്കെ മേടിക്കാമെന്ന് വെച്ചു. ഞാൻ ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് റാപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഒരു കുപ്പി ജ്യൂസും കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിർത്തി. ഓക്കെ, ആക്ച്വലി എൻ്റെ ലെങ്തി വീഡിയോസിന് അത്ര വ്യൂസ് ഒന്നുമില്ല. എന്നാലും ഞാനിതൊക്കെ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുന്നത് പിന്നീട് ഒരു ദിവസം കാണുമ്പോൾ ഒരു രസം ഉണ്ടാവുമല്ലോ. ഞാൻ കുറച്ച് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു, എന്തൊക്കെ ചെയ്തേ, അത് ഫുള്ളായിട്ട് ഇതേപോലെ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുമ്പോൾ കാണാൻ രസമുണ്ടാവും. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ വടക്കുന്നാഥ അമ്പലമൊക്കെ പാസ് ചെയ്ത് പാറമേക്കാവ് അമ്പലത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ രണ്ട് കാറിലായിട്ടാണ് ഞങ്ങൾ പോണത്. ഞങ്ങളെല്ലാവരും അവിടെ എത്തി. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ രണ്ട് കാറിലേക്കായിട്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്ത് കയറി കേട്ടോ.
അതിനോട്
ചേച്ചിക്ക് ഒരെണ്ണം പൊട്ടിക്കാം. ഇടയ്ക്ക് വെച്ച് വണ്ടി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങളുടെ ഫ്രണ്ട് അഖിനും കൂടെ കയറാനുണ്ട്. അപ്പോൾ ആൾ ചാലക്കുടി വെച്ചിട്ട് ജോയിൻ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പയ്യെ സ്റ്റാർട്ട് ചെയ്തു.
തുറക്കാൻ. ഏ
<laughs>
ഇത് ബാക്കിൽ വെച്ചോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടി റാപ്പ് ഉണ്ടാക്കിയെന്ന്, ആ റാപ്പാണ് കേട്ടോ ഇത്. ഞാൻ മറ്റേ എസ് എസ് പേപ്പർ വാഴയിലൊക്കെയാണ് പൊതിഞ്ഞ് ചപ്പാത്തിയും മീറ്റും വെജീസൊക്കെ വെച്ചിട്ടുള്ള റാപ്പാണ്. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അധികം വെയിറ്റ് ചെയ്തില്ല. കാരണം ഞങ്ങളുടെ ഒപ്പമുള്ളവർ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊട്ടും ബാക്കിലാവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കുറേ ചളിയും പിന്നെ പാട്ടും ഡാൻസും വീഡിയോ എടുപ്പൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു കേട്ടോ. ഞങ്ങളുടെ കാറിൽ അഞ്ച് പേരും ഞങ്ങളുടെ ഫ്രണ്ടിൽ പോയ കാറിൽ അഞ്ച് പേരും, അങ്ങനെ ടോട്ടൽ ഞങ്ങൾ പത്ത് പേരായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇതിൽ വരാത്ത സ്റ്റാഫ് ഉണ്ടായിരുന്നു കേട്ടോ. വിഷമമുണ്ട്. പിന്നെ അവർക്ക് ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ വന്നില്ല. പിന്നെ ഞങ്ങൾ പത്ത് പേരായിട്ട് പോയി. അങ്ങനെ പോണ വഴിക്ക് അവർ കുറച്ച് കഴിയുമ്പോൾ അവരുടെ കോള് വന്ന് അവരവിടെ എത്തിയെന്ന്. ഞങ്ങൾ ഇത്തിരി സ്ലോ ആയിരുന്നു, എന്നാലും വേഗം തന്നെ അവരുടെ ഒപ്പം എത്തി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വൈകിട്ടേ ഉള്ളൂ. പിന്നെ ഞങ്ങളും Wonderla യിലോട്ട് എത്തിയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ നമ്മളെത്തി. അപ്പോൾ Wonderla യാണ് കേട്ടോ. ഞാനിവിടേക്ക് ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. ബാംഗ്ലൂർ Wonderla യിലും പോയിട്ടുണ്ട്. കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എപ്പോഴും കൊണ്ടുപോകുന്ന സ്ഥലമായിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അത് നമ്മൾ നമ്മുടെ കാശ് കൊണ്ട് നമ്മൾ ഫ്രണ്ട്സായിട്ട് ടീച്ചേഴ്സിൻ്റെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയതൊരു രംഗ് ഹോളി എന്നുള്ളൊരു ഫെസ്റ്റിവൽ നടക്കുന്ന അന്നാണ്. അപ്പോൾ ഫെസ്റ്റിവൽ നടക്കുന്ന അതുകൊണ്ട് നമുക്ക് ആ ഒരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഓഫറൊന്നുമില്ല, ചെറിയൊരു ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ദിവസത്തിലാണ് ഞങ്ങൾ കറക്റ്റ് പോയത്. അപ്പോൾ ഹോളിയുടെ ഭാഗമായിട്ട് നാസിക് ഡോളും ഡാൻസും പാട്ടും പിന്നെ കുറേ ഫോട്ടോ എടുക്കാനുള്ള സംഭവം ഈ ബബിളിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയിട്ട് ആ ഫോട്ടോ ബൂത്തിലൊക്കെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ബബിളിലും ആ സ്മോക്കിൻ്റെ ഇടയിലൊക്കെ പോയി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്വാസം മുട്ടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എല്ലാവർക്കും കയറാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ നൈലോൺ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങളുടെ ഫ്രണ്ട്സിനൊന്നും ഇടയിൽ കയറ്റിയില്ല കേട്ടോ, അവർ ഒരു ബനിയൻ ടൈപ്പ് ഇട്ട കാരണം കൊണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും Wonderla പോകുമ്പോൾ നൈലോൺ തുണി കയ്യിലില്ലേന്ന് ഉറപ്പാക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. ഞങ്ങൾ റേറ്റ് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ലോക്കറിൽ കൊടുക്കണമായിരുന്നു. അപ്പോൾ ആദ്യം ടിക്കറ്റ് കാണിച്ച് ഞങ്ങൾ എൻട്രൻസിലൂടെ അകത്ത് കയറി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു, ലോക്കർ എടുക്കണോ എന്നൊക്കെ ചിന്തിച്ച്. പിന്നെ ലോക്കർ എടുക്കാതെ നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ലോക്കറിൻ്റെ അടുത്തോട്ട് പോയി കേട്ടോ.
മുടിയൊക്കെ പിന്നിട്ടില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാല് വെള്ളത്തിൽ കളിക്കുമ്പോൾ പോയാലോ? ഞങ്ങൾ ലോക്കർ എടുക്കാൻ വേണ്ടി, ക്യൂ എടുക്കാൻ വേണ്ടി ഫ്രണ്ട്സ് പോയിരിക്കാം. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
Wonderla യിൽ വന്നിട്ടുള്ളവർക്കറിയാം ഈ ഇൻ്റർലോക്കിൻ്റെ പുറത്തോട്ട് നടക്കുമ്പോഴുള്ള കാലിൻ്റെ ആ ഒരു വേദന. പൊള്ളാന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും. സെയിം ഡ്രീം വേൾഡിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ആദ്യം ആദ്യം കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാലൊക്കെ നല്ലോണം വേദന എടുക്കാൻ തുടങ്ങി കേട്ടോ. വൈകിട്ടായപ്പോഴത്തേനും കാലിൻ്റെ അടിയിലൊക്കെ ബ്ലഷ് ഇട്ട് വെച്ച പോലെ പൊള്ളിയ പാടുകളായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൊളീഗ് ഒരാൾ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ അതിൽ വെച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇതേപോലെ ഫോൺ എടുക്കും. റൈഡ്സിലൊക്കെ ഓരോന്നായിട്ട് കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം കയറുമ്പോൾ ഒരു പേടിയാണ്, പിന്നെ അതിൻ്റെ അകത്ത് കയറിയിരുന്നാൽ എൻ്റെ പേടിയൊക്കെ പോയിട്ടുണ്ടാവും. ആദ്യം ആദ്യം പേടി. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് റൈഡിലെല്ലാം കയറി. റോളർ കോസ്റ്ററിൽ കയറിയില്ല, ബാക്കി എല്ലാത്തിലും കയറി. ഇക്വിനോക്സ് ത്രീ സിക്സ്റ്റിയിലും കയറിയില്ല. ബാക്കി മാവറിക്ക് പിന്നെ ഏതാ ഓൾമോസ്റ്റ് എല്ലാത്തിലും കയറി. വാട്ടർ റൈഡാണ് പിന്നെ എനിക്ക് പേടി. എന്താണെന്നറിയില്ല, എനിക്ക് ഒരു ഉള്ളിൽ നിന്നൊരു ആദ്യമായിരുന്നു. അങ്ങനെ എല്ലാം കഴി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. അപ്പോൾ അവിടുത്തെ മുന്നൂറ്റി ഇരുപത് രൂപയുടെ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയി.
ബിരിയാണി ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ ഇവരെന്തിനാണ് ഇത്രയും ചാർജ് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾക്ക് നല്ല വിഷമമായാണ്. ഞങ്ങൾ ഒരു ബിരിയാണി ഷെയർ ഇടുക ചെയ്തത്. പിന്നെ ഈ കോള ഫ്രീ ആയി കിട്ടിയതാണ് ഏക ഒരു ആശ്വാസം ഉണ്ടായത്. അപ്പോൾ കാർ റേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതേ ആനയുടെ അടുത്ത് ആന എൻ്റെ മേത്തേക്ക് വെള്ളം വെക്കാൻ നോക്കി. അപ്പോൾ ഞാൻ വേഗത്തിൽ നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങി. എന്നിട്ട് ഞങ്ങൾ അടുത്ത റൈഡ് തപ്പി പോവാണ്. പിന്നെ കുറച്ച് റീൽ എടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ പ്രാക്ടീസ് സെഷനാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ ഡാൻസ് അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ അത്രയും കോമാളിത്തരാണ് കാണിച്ചത്. അവസാനം റീൽ കിട്ടി. ആ റീൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ട് നോക്കോട്ടെ. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യാം. മറ്റേ ഒന്നാം കുന്നേൽ ഓടിയെത്തി അങ്ങനെ എന്തോ ഒരു പാട്ടിലെ സിഗൻ മൂവിത്തെ ആ പാട്ടാണ് ഷൂട്ട് ചെയ്യണത്. ഇതാണ് ഞങ്ങളുടെ വീഡിയോഗ്രാഫർ. ആൾ ടയേർഡായി ഞങ്ങളുടെ പ്രാക്ടീസ് കണ്ടിട്ട്. എൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് എല്ലാവരും എന്നെ ചോട്ടാ മുമ്പത്തെ അമ്മൂമ്മയാക്കിയായിരുന്നു. അങ്ങനെ റീലെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഓടി കേട്ടോ. കാരണം നാല് മണിക്കാണ് ത്രീ ഡി ഷോ. അപ്പോൾ അത് മിസ്സാക്കരുതല്ലോ. അപ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വേഗം ഓടിച്ചെന്നു. അപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല, ഞങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വെള്ളം ദാഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വിശ ബിരിയാണി കഴിച്ച കാരണം ഭയങ്കര ഒരു പരവേശമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ത്രീ ഡി കണ്ടിറങ്ങി അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ വാട്ടർ റൈഡ്സിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു റൈഡിലൊക്കെ കയറി ഞങ്ങൾ ഫോട്ടോ ഹാർഡ് കോപ്പിയൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം പൂളിൽ കളിച്ചു, എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ മേക്കപ്പൊക്കെ ഇട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങളെല്ലാം കഴിഞ്ഞ് പോവാണ് ഗായ്സ്. ഇനി ഞങ്ങൾ കവര് കാണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ കൊച്ചിയിലെത്തിയാൽ പിന്നെ നമ്മൾ കവർ കാണാതെ പോകരുതല്ലോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പോകാനൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ Wonderla യിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് കവർ കാണാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങി വരെ ഇനി എത്തണം. അപ്പോൾ എൻ്റെ വുഡ് ബി വന്ന് നിൽക്കും. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് ജെറിനും തീർത്തിയും ഞങ്ങൾ നാല് പേരും കൂടിയാണ് കവർ കാണാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയത്. ബാക്കിയുള്ളവരില്ല എന്ന് പറഞ്ഞു. അവർ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളിത് കവർ കാണാനാണ് അടുത്തത് പോണേ കേട്ടോ. വയറ്റിലാകെ ഹാഫ് ബിരിയാണി മാത്രം ഉള്ളതുകൊണ്ട് നല്ല വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അൽറൈം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടപ്പോൾ കയറിയ കടയാണ്. പക്ഷേ അത് ഉടായിപ്പ് അൽറൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ മാനത്തൊരു വിമാനം, അതിനെ കുറച്ച് നേരം നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു കട തപ്പി ഗൂഗിൾ മാപ്പിൽ എട്ട് എട്ടും തിരിഞ്ഞു കേട്ടോ. സോറി, നട്ടെട്ടും തിരിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്നെത്തിയത് കവാലി എന്നുള്ള റെസ്റ്റോറൻറ്റിലാണ്. വലിയ കാര്യത്തിൽ കൈ കഴുകി മറ്റേ ആ ഒരു വ്യൂവിൻ്റെ അവിടെയൊക്കെ പോയിരുന്നു. പക്ഷെ ഞങ്ങൾ ചമ്മിപ്പോയി. കാരണം ഞങ്ങൾ പറഞ്ഞ ഒരു ഫുഡ് അവിടെ ഇല്ല, ആകെ ഉള്ളത് ഫ്രൈഡ് റൈസാണ്. ഞങ്ങൾ പിന്നെ ഒരു സെക്കൻഡ് അവിടെ നിന്നില്ല. അപ്പോൾ തന്നെ ആ സ്പോട്ടിൽ അവിടെ നിന്ന് എണീറ്റിട്ട് ഞങ്ങൾ നേരെ പോയത് അൽസാജ് കിച്ചണിലാണ്. അവിടെ ഞാൻ മുമ്പും പോയിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. നിങ്ങൾ ഫ്യൂഷൻ വെറൈറ്റി ഫുഡ്സ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ അൽസാജ് നല്ലൊരു ചോയ്സ് ആയിരിക്കും.
ഹലോ ഗായ്സ്, ഇതാണ് ഒക്ടോപ്പസ്. ഞങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചാണ്. സ്പൈസി ആയിട്ട് അവർ ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. മന്തിയാണ്.
അങ്ങനെ ബെല്ലാരി മന്തിയും റാൻ മന്തിയും ഒക്ടോപ്പസൊക്കെ കഴിച്ചപ്പോഴത്തേനും അവരൊക്കെ സൈഡായി. ഞാൻ ഉറങ്ങിയില്ല. ഞങ്ങളങ്ങനെ ദേ കാറിൽ കവറ് കാണുന്ന കുമ്പളങ്ങി എന്ന സ്ഥലത്തെത്തി. സിനിമയിൽ കേട്ടിട്ടുള്ളൂ, അവിടേക്ക് എത്തുന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ കവറ് ഈ ഒരു മാസമേ ഉള്ളൂ എന്ന് കേട്ടപ്പോൾ പിന്നെ ഒട്ടും വെയിറ്റ് ചെയ്തില്ല, ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു. കുറച്ച് നടക്കാനുണ്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ അവിടെ പോലീസും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സേഫ്റ്റി കാര്യങ്ങളൊക്കെ, കാരണം ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ലോക്കൽസ് ആയാലും ആ ചേട്ടന്മാരും എല്ലാവരും എല്ലാവരും അവിടെ എപ്പോഴും ആക്റ്റീവായിട്ട് നിൽപ്പുണ്ടാവും. നിങ്ങൾക്ക് കാണാണ്ട് ഒരു ബ്ലൂ കളർ. അപ്പോൾ ഇതാണ് കേട്ടോ ബയോലൂമിനസെൻസ്. ഇതിനാണ് കവറെന്ന് പറയുക. ഇത് ചൂടില്ലാത്ത വെളിച്ചമാണ്, തണുത്ത വെളിച്ചമെന്നും പറയും. അതിലുള്ള ആൽഗെ ഫംഗസൊക്കെ വെളിച്ചം പുറത്തു വിടുന്നൊരു പ്രതിഭാസമാണ്. അങ്ങനെ ആ ആഗ്രഹം നടന്നു. ഞങ്ങളങ്ങനെ തിരിച്ച് തൃശ്ശൂരിലോട്ട് പുറപ്പെട്ടു കേട്ടോ. കാരണം രാത്രി ഒരുപാട് വൈകി, അപ്പം തന്നെ ഒരു പാതിരാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു Wonderla വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായോ?